ഹായ് ഫ്രണ്ട്സ്, ഞാൻ കൈകൾ കൊണ്ട് നെയ്ത ഈ പൂക്കൾ പോലെ മനോഹരമാകട്ടെ നിങ്ങളുടെ ഇന്നത്തെ ദിനമെന്ന് ആശംസിക്കുന്നു. തിങ്കൽ ടിപ്സിൻ്റെ പുതിയൊരു ഹാൻഡ് മെയ്ഡ് ഫ്ലവർ മേക്കിങ്ങിൻ്റെ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷോളിൽ നിന്നുമുള്ള എൻ്റെ കുറേ വർക്കുകൾ നിങ്ങളെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഇനിയും നമ്മൾ അതിനായിട്ട് കുറച്ചേറെ ഷോൾ എടുത്തിട്ടുണ്ട്. ഇത് കടകളിൽ നിന്നും പഴയ മോഡൽ ഷോള് നമുക്ക് റേറ്റ് കുറച്ച് കിട്ടും. വലിയ റേറ്റ് കുറവൊന്നുമില്ല, മീഡിയം. അങ്ങനെ നമുക്ക് കിട്ടുന്ന ഷോളുകൾ നമുക്ക് ഇതുപോലെ നമുക്ക് സെയിലാക്കാൻ പറ്റും. അത് ഏത് രീതിയിലാണെന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. നമുക്ക് സ്ഥിരമായി ഒരു വരുമാനം നമുക്ക് ഫ്ലവർ മേക്കിങ്ങിലൂടെ നേടാൻ പറ്റും. ഞാൻ ചെയ്യുന്ന ഫ്ലവർ മേക്കിംഗ് എല്ലാം ഞാൻ സെയിൽ ചെയ്യുകയാണ്, അല്ലാതെ വെറുതെ നമുക്ക് വീടിനുള്ളിൽ വെക്കാൻ വേണ്ടിയിട്ടല്ല. പിന്നെ കുറച്ചൊക്കെ നമുക്ക് വീടിന് മോടി കൂട്ടാനും ഭംഗി കൂട്ടാനും ഒക്കെ ചിലതൊക്കെ ഇതിൽ വെക്കാറുണ്ട്. എങ്കിലും കുറച്ചേറെ എനിക്കിപ്പോൾ ഓർഡർ ഒരുപാട് കിടപ്പുണ്ട്. കുറച്ചേറെ കടകളിലേക്ക്, സൂപ്പർ മാർക്കറ്റുകളിലേക്ക് നമുക്കെല്ലാം ഒന്നും ഒരുപാട് അധികം ഒന്നും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല, ഞാൻ മാത്രമാണല്ലോ ചെയ്യുന്നത്. നമുക്ക് ബൾക്കായിട്ട് ഇതുപോലെ കുറേ ആൾക്കാരെ ഇരുത്തി പഠിപ്പിച്ചെടുക്കാമെങ്കിലും നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റും. ആദ്യമായി ഈ ബോർഡറെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അതിന് ശേഷം നമുക്ക് ഫ്ലവർ മേക്ക് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ ഇത് ഈ ഏത് കളറും നമുക്ക് പറ്റും. രണ്ട് കളറൊക്കെ വരുമ്പോഴാണെങ്കിൽ ഫ്ലവർ മേക്ക് ചെയ്തെടുക്കുമ്പോഴും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഞാൻ ഒരു പിങ്ക് കളർ എടുക്കുകയാണ്. ഇത് എനിക്ക് ഒരുപാട് സെയിലുള്ള ഒരു കളറാണിത്. ഇത് ഞാൻ എടുത്ത് ഈ അരുക്ക് ഭാഗമെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ്. നിങ്ങളിത് നല്ലതുപോലെ നോക്കിയിരിക്കാമെങ്കിൽ ഈസി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഫ്ലവർ മേക്കിങ്ങാണ്. എൻ്റെ പഴയ ഫ്രണ്ട്സിനെല്ലാം സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് പേര് എന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. എന്താ ഫ്ലവർ മേക്കിംഗ് കാണാത്തത്, ഫ്ലവർ മേക്ക് ചെയ്യുന്നില്ലേ, എന്താ വീഡിയോസ് ഇടാത്തത്? അതിനെല്ലാം ഒരു ഉത്തരമെന്നോണം ഞാൻ ഇന്നൊരു വീഡിയോസ് ഇട്ടതാണ്. ഇനി ആഴ്ചയിലും നിങ്ങൾക്ക് എന്നെ ആഴ്ചയിലും ഓരോ വീഡിയോസ് ഞാൻ ഫ്ലവർ മേക്കിങ്ങിൻ്റെ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് എന്നെ പ്രതീക്ഷിക്കാം. ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്ക് അടിപൊളി ഫ്ലവറാക്കി മാറ്റാം. ഇതെല്ലാം കണ്ടില്ലേ, ഇതെല്ലാം ഷോളുകളാണ്. ഇനി ഞാൻ അത് എടുക്കുകയാണ്. എൻ്റെ ഇളയ മകന് 12 വയസ്സുള്ള എൻ്റെ മകൻ എനിക്കൊരു സ്റ്റാൻഡ് ഉണ്ടാക്കി തന്നെ. ഉമ്മി എന്താ വീഡിയോസ് ഇടാത്തത്? എന്നിട്ട് ഞാൻ പറഞ്ഞതുപോലെ വീഡിയോസ് എടുക്കാൻ ഒരാൾ വേണ്ട മോനെ, ഞാൻ എടുക്കുമ്പോൾ മിക്കവാറും ഫ്ലവർ മേക്കിംഗ് കാണാൻ പറ്റുന്നില്ല, കേൾക്കാൻ പറ്റുന്നില്ല, എല്ലാവർക്കും പരാതിയാണ്. കാരണം നമ്മൾ ചെയ്യുന്ന ഇത് എടുത്ത് നല്ലതുപോലെ വീഡിയോസ് ഇട്ടെങ്കിലല്ലേ ഒരാൾക്ക് ഉപകാരപ്പെടത്തുള്ളൂ. അല്ലാതെ കാണാൻ പറ്റാത്ത രീതിയിലിട്ടാൽ എന്തോ പ്രയോജനം? നിങ്ങളുടെയും സമയം വേസ്റ്റ്, എൻ്റെയും സമയം വേസ്റ്റ്. അപ്പോൾ എൻ്റെ മകനാണ് ഒരു പഴയ സ്റ്റാൻഡ് ഇവിടെ നിന്ന് എടുത്തിട്ട് ഉമ്മിക്ക് ഞാൻ നല്ല ഭംഗിയായിട്ട് നമ്മുടെ അലൂമിനിയം ഫാബ്രിക്കേഷൻ സ്റ്റെയറിൻ്റെ ചെയ്തതിൻ്റെ ബാക്കി സ്റ്റീലിൻ്റെ കമ്പി ഉണ്ടായിരുന്നു, അതും കൂടെ എടുത്തിട്ട് നല്ല ഭംഗിയായിട്ട് എനിക്ക് ഉണ്ടാക്കി തന്നത് ഞാൻ ലാസ്റ്റ് കാണിക്കാം. ഞാനിതിൻ്റെ സൈഡെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളയുകയാണ്. ഈ ഷോളിൻ്റെ സൈഡെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളയുകയാണ്. കട്ട് ചെയ്യാൻ ഇച്ചിരി ടൈറ്റ് തോന്നിക്കുന്നത് ഈ കത്രികയ്ക്ക് ഇച്ചിരി മൂർച്ചക്കുറവും തന്നെയല്ല, ഈ ഷോള് നല്ലതുപോലൊന്ന് 2 3-4 മടക്കിയിട്ട് വെട്ടുന്നത് കൊണ്ടാണ്. ഈ വേസ്റ്റ് നമ്മൾ ഇതിൽ നിന്ന് വെട്ടിയെടുത്ത ഈ വേസ്റ്റ് എടുത്ത് കണ്ട് ഇതാണ് ഈ വേസ്റ്റ്. ഈ വേസ്റ്റ് നമുക്ക് ഉപയോഗമാണ്. ചില ഇതൊക്കെ ചെയ്യുമ്പോൾ ഇതിനകത്ത് സെൻട്രൽ ഭാഗത്ത് വെക്കാനൊക്കെ ഇത് നമുക്ക് വെട്ടി വെക്കാവുന്നതാണ്. മാറ്റി വെച്ചു. ഇനി നമുക്ക് ഇതൊന്ന് ഫ്ലവറാക്കിയെടുക്കാം. ഇതെല്ലാം ചുറ്റി പിണഞ്ഞ് വെച്ചിരിക്കുന്നത് കൊണ്ട് നമ്മൾ നിവർത്തിയെടുക്കണം. നിവർത്തിയെടുത്തിട്ട് ഇതിൽ നിന്നൊരു കട്ടിങ് ഞാൻ വെട്ടിയെടുക്കുകയാണ്. ഈ ഫ്ലവറിൻ്റെയൊക്കെ കുറച്ചേറെ വേറെ മെറ്റീരിയൽസിനൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതിപ്പം നമ്മൾ സാധാരണ കടയിൽ നിന്ന് നമ്മൾ ഉപയോഗിക്കാൻ ദേഹത്തൊക്കെ ചുറ്റിയിടാൻ വാങ്ങിക്കുന്ന ഷോളാണ്. തലയിലൊക്കെ ചുറ്റിയിടുന്ന ഷോളുണ്ടല്ലോ ചുരിദാറിനൊക്കെ, കാണുമ്പോൾ അറിയാമല്ലോ, അതേലെ ഷോളാണ്. ഞാനൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഈ കട്ട് ചെയ്ത ഈ വീതിയുള്ള ഈ തുണി നല്ല നീളത്തിൽ തന്നെ നമുക്ക് ഫ്ലവർ മേക്ക് ചെയ്തെടുത്താൽ വലിയ റോസാപ്പൂവാകും. ഇതിപ്പം ഞാൻ രണ്ടായിട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ചെറിയ റോസാപ്പൂവാകും. ഇതിപ്പം ഞാൻ നീളത്തിൽ ഒന്നായിട്ടങ്ങ് എടുക്കുകയാണ്. എടുത്ത് നമുക്കൊന്ന് ഒരു കമ്പി ഒന്ന് സൈഡിലൊന്ന് ചുറ്റിയെടുത്ത് എടുക്കാം. ബാക്കി വന്ന ഈ ഷോള് ഞാനൊന്ന് മാറ്റിയിട്ട് ഷോളെടുത്തിട്ട് ഇനി കമ്പിയൊന്ന് ഒരു കോണിലൊന്ന് ചുറ്റിയെടുക്കാം. നല്ല ഭാഗം എടുത്തിട്ട് നല്ല ഭാഗം പുറത്താക്കിക്കൊണ്ട് മറ്റേ ഭാഗം അകത്തോട്ട് നമ്മൾ മടക്കി എടുത്ത് കമ്പി ചുറ്റിയെടുക്കാം. കമ്പി ചുറ്റി ഒന്ന് മടക്കി എടുത്തിട്ട് നമുക്ക് ഇതുപോലെ വളച്ച് ഒന്ന് ഫ്ലവറാക്കിയെടുക്കാം. ശ്രദ്ധിച്ചിരുന്നാൽ നമുക്കിത് ചെയ്യാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഇതുപോലെ മടക്കി ചുറ്റിയെടുത്ത് നല്ല അടിപൊളി ഒരു റോസാപ്പൂവാക്കി കെട്ടിയെടുക്കാം. ഈ റോസാപ്പൂവിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ കഴുകുമ്പോഴൊന്നും ഇത് വിട്ടുപോവുകയോ ഒന്നുമില്ല. കാരണം നല്ല ടൈറ്റായിട്ട് നമ്മൾ കെട്ടിയെടുക്കുന്നത് കൊണ്ട് അത് വിട്ടുപോകത്തൊന്നുമില്ല. നമുക്ക് സോപ്പ് പൊടി ഉപയോഗിച്ച് കഴുകുകയും ഒക്കെ ചെയ്യാം. ലാസ്റ്റ് ചെയ്യുന്ന ഫ്ലവറാണ്. അല്ലെ തുണി നനച്ച് തുടച്ചാലും ഇത് കണ്ട അടിപൊളിയായില്ലേ? ഒരു ലൈക്ക് തരാനെങ്കിലും മറക്കല്ലേ. അതുപോലെ തന്നെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, അതുപോലെ കമൻ്റ് ഇടണം. അതുപോലെ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എൻ്റെ സിംബായെ കണ്ടോ, ഞാൻ എന്ത് ജോലി ചെയ്താലും ഇപ്പോൾ എപ്പോഴേ എൻ്റെ കാലിൻ്റെ ഭാഗത്ത് വന്നിരുന്ന് എന്നെ നോണ്ടി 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 ഇരിക്കുകയായിരുന്നു. ഇപ്പോൾ ഇനി ഫ്രണ്ടിൽ വന്നിട്ട് എൻ്റെ കൈ അനങ്ങുന്നത് കണ്ട് ഇയാൾ ഇങ്ങനെ നോക്കുക. അപ്പുറത്ത് മാറി ഇരിപ്പുണ്ട്. നമുക്കൊന്ന് കെട്ടിയെടുക്കാം. നല്ലതുപോലെ ടൈറ്റാക്കി കെട്ടിക്കൊടുക്കണം. ഒരു ഇതിലൂടെ അങ്ങ് കെട്ടി ഞാൻ നൂലുകൊണ്ട് നല്ലതുപോലെ ഒന്ന് കെട്ടിയെടുക്കാം. ഇതുപോലെ ചുറ്റി കെട്ടിയെടുക്കണം.
കെട്ടിയെടുത്തിട്ട് ഈ ഇതിലൊക്കെ നല്ലതുപോലെ നമുക്കൊന്നാക്കിയെടുത്ത് നല്ല അടിപൊളി റോസാപ്പൂവായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സൈഡിലായിട്ട് താഴെ ഒന്ന് ടേപ്പ് ചുറ്റിയെടുക്കണം. വേറെ എങ്ങും അവന് കിടക്കാൻ സ്ഥലം കിട്ടിയില്ല. നൂലൊന്ന് ചുറ്റി വെച്ചേത്, കാരണം അല്ലെങ്കിൽ ഇത് പൂച്ച വലിച്ചങ്ങ് കൊണ്ടുപോകും. കണ്ട, നല്ല ഭംഗിയായില്ലേ റോസാപ്പൂ. ഇനി നമുക്ക് ടേപ്പിനൊന്ന് ചുറ്റിയെടുക്കണം. അവൻ്റെ ദേഹത്തിരിക്കട്ടെ. ഇപ്പം മിക്കവാറും എൻ്റെ ഈ ടേപ്പ് എടുത്തോണ്ട് ഓടും. നമുക്കൊന്ന് ചുറ്റിയെടുക്കാം. ഭയങ്കര കൊഞ്ചലായവന് കേട്ടോ, നമ്മൾ സ്നേഹിക്കുന്നുണ്ട്. കുറേ നാളങ്ങ് കൂട്ടിലിട്ടിരിക്കുകയായിരുന്നു. ഇക്ക വരുമ്പോഴാണ് ഇതിനെ കൂട്ടിലിടണത്. ഇക്കയ്ക്ക് ദേഷ്യമായി. ഈ ഹാളിലൊക്കെ ഇങ്ങനെ ഇത് ഓടിയൊക്കെ ചെയ്യുമ്പോൾ ദേഷ്യം വരും, ഇരിക്കുന്നിടത്തൊക്കെ വരുമ്പോൾ. എന്നാൽ സ്നേഹവും അതിനോട് എന്തുകൊണ്ടെന്നല്ല. ഇയാൾക്ക് ശരിക്കൊരു സ്നാക്സ് വൈകിട്ട് വേണം കഴിക്കാൻ. എവിടെ പോയിട്ട് വന്നാലും കൂടി ചില കപ്പലണ്ടിയൊക്കെ കഴിക്കും കേട്ടോ. എവിടെ പോയിട്ട് വന്നാലും ഇക്ക ഓരോന്നും കൊണ്ട് കൊടുക്കും. ഇയാൾ അതിനുവേണ്ടി വന്ന് സൗണ്ട് കേൾക്കുമ്പോഴേ, വണ്ടിയുടെ സൗണ്ട് കേൾക്കുമ്പോഴേ ഓടും ഇയാൾ. കണ്ട, ഇതൊക്കെ ഇങ്ങനെ ഒന്ന് പിടിച്ച് നോക്കിയാൽ പോലും നല്ല ടൈറ്റായിട്ടിരിക്കുന്നുണ്ട്, ഇളകിയൊന്നും വരത്തില്ല. കണ്ട, ഇതുപോലിങ്ങനെ നല്ല ഭംഗിയായിട്ട് ഇരിക്കും. എന്നാക്കിയാൽ റോസാപ്പൂവായി. ഇതിങ്ങനെ ആക്കുന്ന ഞാനെന്തിനാ, ഇങ്ങനെ നമുക്ക് സോപ്പ് പൊടി വെച്ച് കഴുകാൻ പറ്റും. അതാണിങ്ങനെ കാണിച്ചത്. കണ്ടോ, നല്ല ഭംഗിയില്ലേ? ഇനി ഇതുപോലെ ഉണ്ടാക്കിയത് കുറേ ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതിൻ്റെ സൈഡൊക്കെ നമ്മൾ ടേപ്പ് ചുറ്റിയെടുത്തപ്പം അടിപൊളി റോസാപ്പൂവായിട്ടുണ്ട്. ഇനി ഞാൻ കുറേ ചെയ്തിരിക്കുന്നത് ഞാൻ കാണിക്കാം. ഇച്ചിരി മെനക്കെട്ടാൽ നമുക്ക് ഈസിയായിട്ട് ഇതുപോലെ കുറച്ചേറെ ഫ്ലവർ ഉണ്ടാക്കിയെടുക്കാം. ഞാൻ നിങ്ങളെ ആ ഫ്ലവർ മേക്കിംഗ് ചെയ്ത് വെച്ചിരിക്കുന്നത്, ഫ്ലവർ മേക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണിക്കാം. ഉണ്ട്. അതുപോലെ ഞാൻ പറയാൻ വന്നത്, ഇതിൻ്റെ തണ്ട് താഴെ കണ്ടോ, റോസാപ്പൂവിൻ്റെ തണ്ട് പോലെ തന്നെ ഇരിക്കുന്നുണ്ട്. അതിനി എന്നിട്ട് ഇങ്ങനെ കുറേ ആക്കിയിട്ട് ബൊക്കയാക്കാൻ പറ്റും. ഞാൻ കുറച്ച് ഫ്ലവർ കാണിക്കാം. ഇതാണ് നമ്മൾ ഇതുപോലെ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് ചെയ്ത് ഞാൻ എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ കപ്പിലേക്കങ്ങ് സെറ്റ് ചെയ്താൽ മാത്രം മതി. അതുപോലെ ചെയ്ത ഫ്ലവറുകളാണ് ഇതെല്ലാം. കണ്ടോ, ഇതുപോലെ നമുക്ക് ആഴ്ചയിൽ നല്ല ഒരാഴ്ച വേണം കുറച്ചേറെ ഫ്ലവർ ആവണമെങ്കിൽ. നമുക്ക് ഈസി ആയിട്ട് 10,000 രൂപ ഒപ്പിക്കാൻ പറ്റും ഒരാഴ്ചയിൽ. കാരണം നമുക്കിതുപോലെ നമുക്ക് വലിയ ചിലവൊന്നും വരത്തില്ല, നമുക്ക് 10,000 രൂപ സേവ് ചെയ്യാൻ പറ്റും ഇതേപോലെ. കണ്ടില്ലേ? പിന്നെ എന്താ, ഈ ഫ്ലവറുകളും എല്ലാം ഞാനിങ്ങനെ സെറ്റ് ചെയ്യാനായിട്ടൊരു ബോക്സിൽ ചെയ്ത് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതെല്ലാം എനിക്ക് ഈ ഒറ്റ കളർ കിട്ടുമ്പോൾ നമുക്ക് ഒരേ ജോഡി ഒരേ സൈസ് വേണമെന്ന് പറഞ്ഞ് വരുന്നവരുണ്ട്, അവർക്ക് കൊടുക്കാൻ പറ്റുമല്ലോ. ഇതൊക്കെ ഇതേലെ ഷോളിൻ്റെ കോളാമ്പി പൂക്കളാണ്.
ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. ഇനി അങ്ങോട്ട് കുറേ ഫ്ലവർ മേക്കിങ്ങിൻ്റെ ഇടും. ഇതിന് നല്ല സിമ്പിളായിട്ടുള്ള നമുക്ക് ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്ന വേറെ ഈ ഫ്ലവർ മേക്കിംഗ് ഒക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. ഇനി ഇത് സെറ്റ് ചെയ്ത് വെച്ചാൽ ഉടനെ അതിൻ്റെ മേക്കിംഗ് ആണ്. അപ്പോൾ നിങ്ങളെ ഞാൻ കാണിക്കാം. ഓർക്കിഡ് കുറച്ചേറെ എനിക്ക് ഓർഡറുണ്ട്. പുതിയ പുതിയ വീടുകളിലേക്ക് നമുക്ക് ഈ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അതുവഴി എനിക്ക് പുതിയ പുതിയ വീടുകളുടെ ഈ പാലുകാച്ചെന്നും പറഞ്ഞുണ്ടല്ലോ, പുതിയ കയറി താമസം, അതിന് കൊടുക്കാനായിട്ട് കുറേ ഗിഫ്റ്റ് ആവശ്യപ്പെട്ട് കുറേ ഫ്രണ്ട്സ് അങ്ങനെ കുറേ മോഡലൊക്കെ എനിക്കിട്ട് തന്നിട്ടുണ്ട്. അതൊക്കെ ഇനി കുറേ ചെയ്യാൻ കിടക്കുകയാണ്. ഇതൊക്കെ ഓരോരോ മോഡലുകളാണ്. നല്ല രസമാണ് കാണാൻ. ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുമ്പോൾ നല്ല ഭംഗിയല്ലേ കാണാൻ. അതുപോലെ നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റ് വന്നാൽ ഇത് ആരുണ്ടാക്കിയെന്ന് ചോദിക്കും. കടയിൽ നിന്നൊരു പ്ലാസ്റ്റിക് പൂ വാങ്ങിച്ച് വെച്ചാൽ ആരും ചോദിക്കില്ല. കാരണം അത് എവിടെയെങ്കിലും ചെല്ലുമ്പോഴൊക്കെ കാണുന്നതാണല്ലേ. യാദൃച്ഛികമായിട്ട് നമ്മുടെ വീട്ടിലൊരാൾ വരുമ്പോൾ ഇത് ആരുണ്ടാക്കിയെന്ന് ചോദിക്കും. അതാണ് നമ്മുടെ ഹാൻഡ് മെയ്ഡ് ഫ്ലവറിൻ്റെ പ്രത്യേകത. ഇതെല്ലാം അതുപോലെ ഉണ്ടാക്കി ബോക്സിലിട്ട് ഞാനിങ്ങനെ വെച്ചിട്ട് പെട്ടെന്നൊരു ഇത് വരുമ്പോൾ ഞാൻ ഇത് നിങ്ങൾക്കും വേണമെങ്കിൽ സെയിലിന് ആവശ്യപ്പെടാം. നിങ്ങൾ 250 രൂപ കൊറിയർ ചാർജ് ഉൾപ്പെടെ 250 രൂപ അടച്ചാൽ നിങ്ങൾക്ക് നല്ല അടിപൊളി 2 കപ്പ് നിറയെയുള്ള ഫ്ലവർ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരും. അഡ്രസ്സ് ഇട്ട് തന്നാൽ മതി. കൊറിയർ ചാർജ് ഉൾപ്പെടെ എന്ന് ഉദ്ദേശിക്കുന്നില്ല. കൊറിയർ ചാർജ് ഫ്രീ ആയിക്കൊണ്ട് 250 രൂപയ്ക്ക് 2 ഫ്ലവർ. ആ തുണിയുടെയൊക്കെ വില വെച്ച് നോക്കുമ്പോൾ, കമ്പിയുടെയൊക്കെ വെച്ച് നോക്കുമ്പോൾ 250 രൂപ വലിയ ചാർജല്ല. കൊറിയർ ചാർജ് ഉൾപ്പെടെ എന്ന് ഉദ്ദേശിച്ചത് നിങ്ങൾ കൊറിയർ ചാർജ് പ്രത്യേകം തരണ്ട. ആ ഫ്ലവറിന് 250 രൂപ മാത്രം തന്നാൽ 2 വൈറ്റ് കപ്പിൽ ചെയ്ത 2 ഫ്ലവർ ജോഡിയായിട്ട് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരും. കൊറിയർ ചാർജ് ഉൾപ്പെടെ 250 രൂപ മാത്രമേ ഉള്ളൂ. കപ്പിൽ നമുക്ക് മേശയുടെ പുറത്തും അതുപോലെ കണ്ട് നിങ്ങൾക്ക് ചെയ്യാനും പറ്റും. ഇതെങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്നതെന്ന് നോക്കാനും പറ്റും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. കണ്ടോ, എന്തോ രസമാണെന്ന് നോക്കി. നമുക്ക് അങ്ങനെ കൊറിയർ വേറെ പ്രത്യേകം ഹാൻഡ് മെയ്ഡ് ഫ്ലവറിൻ്റെ ഉണ്ട്. അത് ഇങ്ങനെ ചെയ്യാൻ പറ്റും. സിമ്പിളായി സൈഡിൽ കിടപ്പുണ്ട് കേട്ടോ. അതെല്ലാം ഇങ്ങനെ ചെയ്തു വെച്ചതാണ്. കണ്ടോ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ലൈക്കും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നുകൂടി പറയുകയാണ്. എല്ലാവർക്കും നിറഞ്ഞ സ്നേഹം അറിയിച്ചുകൊണ്ട് നമുക്കിനി അടുത്ത ഇത് എൻ്റെ ഞാൻ കുറേ സെയിലിൻ്റെ വീഡിയോസ് നമ്മുടെ ലൈവ് പ്ലാൻസിൻ്റെ ഇട്ടിട്ടുണ്ട്. അതിലെല്ലാം എൻ്റെ ഫോൺ നമ്പറുണ്ട്. ഞാൻ വേണമെങ്കിൽ ഇതിൻ്റെ ലാസ്റ്റും എൻ്റെ ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ വിളിച്ച് ഫ്ലവർ ഓർഡർ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഞാൻ നല്ല പ്ലാന്റ്സ്, നല്ല ഫ്ലവർ തിക്കായിട്ട് നിൽക്കുന്ന ഫ്ലവറും പോട്ടും അടക്കം സെറ്റ് ചെയ്തത് നിങ്ങൾക്ക് ഞാൻ 2 ഫ്ലവറും പോട്ടുൾപ്പെടെയായിട്ട് നിങ്ങൾക്ക് അയച്ചു തരും. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അതുപോലെ ഇത് ചെയ്യുന്നത് ഞാൻ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഇതുപോലെ ഷോള് വാങ്ങിച്ച് നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്നതാണ്. നമ്മൾ കുറേ ചേറെ എടുത്തെങ്കിലേ നമുക്ക് നല്ലൊരു ലാഭം കിട്ടുകയുള്ളൂ. ഒരു ഷാളെടുത്തിട്ട് കുറച്ച് ഫ്ലവർ ചെയ്തുകൊണ്ട് നമുക്കൊരു വലിയ ലാഭമാകില്ല. ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ ദാണ്ട ഈ സ്റ്റാൻഡിൻ്റെ കാര്യമാണ് പറഞ്ഞത്. എൻ്റെ മകൻ ഞാൻ ഒറ്റയ്ക്കിരുന്ന് ചെയ്യുന്നത് കണ്ട് ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കി തന്നതാണ്. അതുകൊണ്ട് ഇനി എന്നും ഫ്ലവർ മേക്കിങ്ങിൻ്റെ വീഡിയോസ് നിങ്ങൾ പ്രതീക്ഷിക്കണം കേട്ടോ. കാരണം ഇനിയിപ്പം എനിക്ക് വേറൊരാളുടെ ആശ്രയം വേണ്ട. ഫോൺ ഇതിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ കറക്കി നല്ലതുപോലെ വീഡിയോസ് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ വീഡിയോസ് എടുത്തതെല്ലാം ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ്. ഇപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ ഫോൺ കയ്യിലെടുത്തിട്ട് ഇതൊന്ന് വീഡിയോസ് ഇട്ട് കാണിക്കുകയാണ്. എൻ്റെ മോൻ ചെയ്തു തന്നതാണ്. മൂത്ത ആളെൻ്റെ മൂത്ത മകന് ഇപ്പം +2 കഴിഞ്ഞ് ഡിഗ്രി ഫസ്റ്റ് ഇയറായി. ഇയാൾക്ക് സമ്മാനമൊക്കെ എടുത്ത് എനിക്കിത് ഉണ്ടാക്കി തന്നതിന് ഭയങ്കര എല്ലാവർക്കും വലിയ ഹാപ്പിയായി. കാരണം ഞാനെപ്പോഴും കുറേ കട്ടയൊക്കെ എടുത്ത് വെച്ച് ബക്കറ്റൊക്കെ എടുത്ത് ഒരു തടിയൊക്കെ വെച്ച് ഇഷ്ടികയൊക്കെ മേളിൽ വെച്ചിട്ടൊക്കെ ആയിരുന്നു ഈ വീഡിയോ പിടിക്കുന്നത്. ഇത് കണ്ടിട്ടാണ് എൻ്റെ മോന് ഇതിങ്ങനെ എനിക്ക് ഉണ്ടാക്കി തന്നത്. പിന്നെ ഈ ഫ്ലവറൊക്കെ ഞാൻ നേരത്തെ കുറച്ചേറെ ഇതിൻ്റെ എല്ലാം വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ആദ്യമായി കാണുന്നവർ ഇതെല്ലാം കണ്ട് ഒന്ന് നോക്കണം, മനസ്സിലാക്കണം. എൻ്റെ നിറഞ്ഞ സ്നേഹം ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് ഇനി അടുത്ത വീഡിയോസിൽ നമുക്ക് വീണ്ടും കാണാം. Okay friends, bye.